ദുരന്തമുഖത്തെ കാഴ്ചകൾ ഏറെ സങ്കടപ്പെടുത്തുന്നതാണ്. ജീവിതകാലം മുഴുവൻ സംഭരിച്ച സ്വത്തും സമ്പാദ്യമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച. പിന്നെ നമ്മൾ നിൽക്കുന്നത് ചൂരൽമല ടൗണിലാണ്. ഈ ഒരു ഭാഗത്തൂടെയാണ് അന്ന് പുഴ ഗതിമാറി ഒഴുകിയതും ഈ പാ പാറക്കല്ലുകളും ഒപ്പം ചെളിയുമൊക്കെ മണ്ണുമൊക്കെ വന്നത് ഈ ഒരു ഭാഗത്തൂടെയാണ്. അത് നമുക്കിവിടെ കാണാം, നിരവധി വീടുകൾ ഇവിടെ തകർന്നു കിടക്കുന്നതായി കാണാം. ചിലത് അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയിരിക്കുന്നത് കാണാം. നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു വീടിന് സമീപത്ത് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ പിറകിലായി ഒരു സ്വിഫ്റ്റ് കാറും അതിൻ്റെ ബാക്കിൽ മറ്റൊരു കാറും കൂടിയുണ്ട്. ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഒരു സിറ്റ് ഔട്ട്, അതായത് മുറ്റത്താണ് നമ്മളൊരു നിൽക്കുന്നത്. ഇവിടെ ഒരു എന്താ ഒരു ഏറെ വായന ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹം അവസാനം വായിച്ചു വെച്ച പുസ്തകത്തിൻ്റെ ഒരടയാളപ്പെടുത്തൽ ഉൾപ്പെടെയുള്ളവ നമുക്കിതാ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. വായന ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് ലഭിച്ച നിരവധി ട്രോഫികളും നമുക്കിവിടെ ഈ വീട്ടിൽ തന്നെ കാണാൻ സാധിക്കും. ഈ വീട് ഒന്ന് അതായത് ചെളിയും മണ്ണും നിറഞ്ഞൊന്നിരുന്നതായിട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് ഇവിടെ കാണുന്ന ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ചെളിയും മണ്ണുമൊക്കെ ഈ വീട്ടിനകത്തേക്ക് ഇടിച്ച് കയറിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത് എൻ്റെ തൊട്ട് മുൻപിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ടവേര ഒരു ടവേര തകർന്നതായി കാണാം. ഒപ്പം തന്നെ ഇവിടുത്തെ ചേട്ടൻ ഉപയോഗിച്ചതാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഒരു ബൈക്കും കൂടി തകർന്നതായിട്ട് കാണാം. ഇത്തരത്തിൽ നിരവധി കാഴ്ചകൾ. ചിലപ്പോൾ ഇതൊക്കെ അങ്ങ് മറ്റ് വീടിൽ നിന്നും തകർന്നു വന്ന ചില വസ്തുക്കളാണെന്നും ആണെന്നുമാണ് നമുക്ക് തോന്നുന്നത്. ഒപ്പം തന്നെ ആട്ടുതൊട്ടിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒക്കെ ഇവിടെയുണ്ട്. എൻ്റെ ഇവിടെ നോക്കുകയാണെങ്കിൽ എൻ്റെ പിറകിലായി ഇവിടെ നിരവധി കടകളൊക്കെ തകർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ വീടുകളും നിരവധി വീടുകളൊക്കെ തകർന്നിട്ടുണ്ട്. ഗതിമാറി ഒഴുകിയ ആ ചൂരൽമലയിലെ ആ പുഴ ഇപ്പോഴും ഒരു സങ്കടപ്പെടുന്ന ഒരു കാഴ്ചയായി തന്നെ തുടരുകയാണ്. നിരവധി പേരാണ് ഇവിടെ ഈ കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് എത്തുന്നത്. ഒപ്പം തന്നെ തിരച്ചിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ സന്നദ്ധ സംഘടനകൾ പിന്തിരിഞ്ഞ് പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എൻ ഡി ആർ എഫിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് തിരച്ചിൽ നടത്തുന്നത്. നേരത്തെ ആർമി ഉൾപ്പെടെ തിരച്ചിൽ നടത്തി അവർ കഴിഞ്ഞ ദിവസം മടങ്ങിയിരുന്നു. ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ ഇന്നലെ വരെ അവർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത്തരം സന്നദ്ധ സംഘടനയുടെ ഒരു തിരച്ചിൽ കുറവായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ ഡി ആർ എഫ് ആണ് തിരച്ചിൽ നടത്തുന്നത്. ഇന്ന് പതിനാല് ദിവസമായി. ഇനിയും നൂറോളം പേരെയാണ് കിട്ടാനുള്ളത്. നൂറിലധികം പേരെ ഇനിയും കിട്ടാനുണ്ട്. അവർ ആ മണ്ണിൽ ഉറങ്ങുകയാണ്. ഇനി അവർ എത്ര തിരച്ചിൽ തുടരുമ്പോഴും എത്ര പേരെ കിട്ടുമെന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. മുഫീദ് കാസിമിനൊപ്പം Faisal Azeez, Oneindia Malayalam.